മാസങ്ങളായി, ചിലപ്പോൾ വർഷങ്ങളായി മുഖക്കുരുവിനോട് നിങ്ങൾ മല്ലിട്ട് മടുത്തോ? വില കൂടിയ ക്രീമുകൾ, ഫേസ് വാഷുകൾ, വീട്ടുവൈദ്യങ്ങൾ എല്ലാം പരീക്ഷിച്ച് നിങ്ങളുടെ പോക്കറ്റ് കാലിയായോ? എന്നിട്ടും ഒരെണ്ണം പോകുമ്പോഴേക്കും അടുത്തത് വീണ്ടും വരാറുണ്ടോ? ഇതൊക്കെ ചെയ്തിട്ടും മുഖക്കുരു മാറുന്നില്ലെങ്കിൽ പ്രശ്നം നിങ്ങൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകളുടേതാവണമെന്നില്ല. ഒരുപക്ഷെ നിങ്ങൾ പോലും അറിയാതെ എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകളായിരിക്കാം ഇതിൻ്റെ പിന്നിലെ യഥാർത്ഥ വില്ലന്മാർ. ഇന്ന് നിങ്ങൾ അറിയാതെ ചെയ്യുന്ന അങ്ങനെയുള്ള അഞ്ച് തെറ്റുകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് തിരുത്തിയാൽ ഒരുപക്ഷെ നിങ്ങൾ ഇത്രയും കാലം കൊതിച്ച ഒരു clear skin നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒന്നാമതായി ഞാൻ പറയുന്ന തെറ്റെന്ന് പറയുന്നത് ഒന്ന്, മുഖം വെളുക്കോളം കഴുകുന്നത്. മുഖക്കുരു വന്നാൽ നമ്മളിൽ പലരും ആദ്യം ചെയ്യുന്ന എന്താണ്? മുഖം ഉരച്ച് കഴുകി വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കും. നല്ല പതയുന്ന സോപ്പോ അല്ലെങ്കിൽ ഫേസ് വാഷുകളോ ഉപയോഗിച്ച് നാലും അഞ്ചും തവണ മുഖം കഴുകും. മുഖം പലപ്പോഴും എപ്പോഴും നമുക്ക് സ്ക്വീക്കി ക്ലീൻ ആയിരിക്കണം, ഒരു തരി എണ്ണ പോലും കാണരുത്. അതാണല്ലോ അതിൻ്റെ ഒരു ശരിയെന്ന് നമ്മൾ ധരിച്ചിരിക്കുന്നത്. എന്നാൽ സത്യത്തിൽ ഇത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റുകളിൽ ഒന്നാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, അതെന്താ അങ്ങനെയെന്ന്. നമ്മുടെ ചർമ്മത്തിന് അതിനെ സംരക്ഷിക്കാൻ സ്വന്തമായൊരു പടച്ചട്ടയുണ്ട്. ഇതിനെ മോയ്സ്ചർ ബാരിയർ എന്നാണ് പറയുന്നത്. നിങ്ങൾ ഭയങ്കര പവർ കൂടിയ സോപ്പ്, ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് നിർത്താതെ മുഖം കഴുകുമ്പോൾ ഈ ബാരിയർ അങ്ങ് ഇല്ലാതാവും. ഇതോടെ ചർമ്മത്തിൻ്റെ കൺട്രോൾ പോകും. ചർമ്മത്തിന് ആവശ്യമുള്ള സ്വാഭാവിക എണ്ണയും വെള്ളവും നഷ്ടപ്പെടുമ്പോൾ ചർമ്മത്തിനടിയിലുള്ള ഗ്രന്ഥികൾക്ക് അപായ സൂചന അവർക്ക് കിട്ടും. അയ്യോ, സ്കിൻ മൊത്തം ഡ്രൈ ആയി പോകുന്നേ എന്ന് കരുതി അവർ ഇരട്ടി ശക്തിയിൽ എണ്ണ പമ്പ് ചെയ്യാൻ തുടങ്ങും. ഫലം എന്താകും? കൂടുതൽ എണ്ണ അടഞ്ഞ സുഷിരങ്ങൾ. പിന്നെ പറയാനുണ്ടോ, കൂടുതൽ മുഖക്കുരു വന്നുകൊണ്ടേയിരിക്കും. ചുരുക്കത്തിൽ എണ്ണ കളയാൻ നിങ്ങൾ ചെയ്ത പണി കൂടുതൽ എണ്ണ ഉണ്ടാക്കി കയ്യിൽ തരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്ത് ചെയ്യണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദിവസം രണ്ട് തവണ മാത്രം മുഖം കഴുകുക. രാവിലെ എഴുന്നേറ്റ ശേഷവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പും. ഇനി നന്നായി വിയർക്കുകയോ വ്യായാമം ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോഴും കഴുകാം. മുഖം കഴുകാൻ ജെന്റിൽ, സോപ്പ് ഫ്രീ എന്നൊക്കെ എഴുതിയ നിങ്ങളുടെ ചർമ്മത്തെ വരണ്ടു പോകാതെ സംരക്ഷിക്കുന്ന ഒരു ഫേസ് വാഷ് തിരഞ്ഞെടുക്കുക. കഴുകിയ ശേഷം വൃത്തിയുള്ള ഒരു ടവൽ കൊണ്ട് മുഖം ഒപ്പിയെടുക്കുക. ദയവായി ഉരച്ച് തുടയ്ക്കരുത്. ഇത് മുഖക്കുരുവിനെ കൂടുതൽ പ്രകോപിപ്പിക്കാനേ സഹായിക്കും സഹായിക്കത്തുള്ളൂ. ഇനി രണ്ടാമത്തെ മൺ തെറ്റെന്താണെന്ന് വെച്ചാൽ ആ കുരു പൊട്ടിക്കുക എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. കണ്ണാടി നോക്കുമ്പോൾ പഴുത്ത് നിൽക്കുന്ന മൂക്കുരു കണ്ടാൽ കൈ ധരിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടോ?
ഇതാണ്, ഇതങ്ങ് പൊട്ടിച്ചു കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കും, അങ്ങനെ മനസ്സ് പറയും. പക്ഷേ സത്യത്തിൽ മുഖക്കുരു പൊട്ടിക്കുന്നതാണ് നിങ്ങൾ ചർമ്മത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം. അത് പൊട്ടിക്കരുതെന്ന് അപ്പം നിങ്ങൾ ചോദിക്കും. ഒരു മുഖക്കുരു എന്ന് പറയുന്നത് ചർമ്മത്തിനടിയിൽ എണ്ണയും അഴുക്കും ബാക്ടീരിയയും കെട്ടി നിന്നുണ്ടാകുന്ന ഒരു ചെറിയ വീക്കമാണ്. നിങ്ങളത് പൊട്ടിക്കുമ്പോൾ കുറച്ച് പഴുപ്പ് പുറത്തു വന്നേക്കാം. പക്ഷേ അതിനേക്കാൾ കൂടുതൽ പഴുപ്പും ബാക്ടീരിയയും ചർമ്മത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ് ചെയ്യുന്നത്. ഇത് ഈ ഒരൊറ്റ കുരുവിന് പകരം ചുറ്റിലും പുതിയ പുതിയ കുരുക്കളുടെ ഒരു പട തന്നെ ഉണ്ടാക്കാൻ കാരണമാകും. അതിലും വലിയ പ്രശ്നം വരാനിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ മുഖക്കുരു പൊട്ടിക്കുമ്പോൾ, ഞെക്കി പൊട്ടിക്കുമ്പോൾ അവിടെ ഒരു മുറിവുണ്ടാകുന്നു. ആ മുറിവ് ഉണങ്ങുന്ന പ്രോസസ്സിലാണ് പാടുകൾ ഉണ്ടാകുന്നത്. ചിലപ്പോൾ അത് കടുത്ത ഒരു പാടായി മാറും, അല്ലെങ്കിൽ അവിടെ ചെറിയൊരു കുഴിയായി മാറും. ഇതിനെയാണ് ആക്നെ സ്കാർ എന്ന് പറയുന്നത്. ജീവിതകാലം മുഴുവനും ഇത് അവശേഷിക്കും. ആ ഒരു നിമിഷത്തെ സമാധാനത്തിനായി നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് വലിയ വിലയാണ്. വെറുതെ അല്ല, മൂക്കുരു മാറിയാലും പാടുകൾ മാറുന്നില്ല എന്ന് പലരും പരാതി പറയുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട വേറൊരു കാര്യവും കൂടിയുണ്ട്. അതായത് എല്ലാവർക്കും വെറുതെ മുഖത്ത് തൊടുന്ന ശീലം. നമ്മുടെ കയ്യിലുള്ളതിൻ്റെ അത്രയും അണുക്കൾ വേറെ എവിടെയും ഇല്ല. നിങ്ങൾ അറിയാതെ മുഖത്ത് തൊടുമ്പോഴോ ഈ അണുക്കൾ നിങ്ങളുടെ മുഖത്തേക്ക് ക്ഷണിച്ചു വരുത്തുകയാണ്. അപ്പോൾ ഇതിനെന്താണ് പോം വഴി? ഒറ്റ വാക്കേ ഉള്ളൂ, മുഖത്ത് അങ്ങനെ തൊടരുത്. അതിനെ അതിനെ പാട്ടിന് വിടുക. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അത് തനിയേ അങ്ങ് ഉണങ്ങിക്കോളും. ആ ചൊറിച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിമ്പിൾ പാച്ചസ് ഉപയോഗിക്കുന്നത് വളരെ നല്ലൊരു ഐഡിയ ആണ്. അത് മൂക്കുരുവിന് പുറത്തു നിന്നുള്ള അണുക്കളിൽ നിന്നും സംരക്ഷിക്കും, പഴുപ്പ് വലിച്ചെടുക്കും. ഏറ്റവും പ്രധാനമായി നിങ്ങളെ കൈ അവിടെ എത്താതെ നിങ്ങൾ നോക്കണം. അവിടെ നിങ്ങളുടെ ഫോൺ സ്ക്രീനും തലയണ കവറും ഹെൽമറ്റും പോലുള്ളവ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കാനും മറക്കരുത്. ഇനി മൂന്നാമത്തെ തെറ്റെന്താണെന്ന് വെച്ചാൽ എണ്ണമയമുള്ള മുഖത്തിന് എന്തിനാ മോയ്സ്ചർ എന്ന് നമ്മൾ ചിന്തിക്കുന്നതാണ്. എണ്ണമയമുള്ള ചർ സ്കിന്നുകാരുടെ സ്ഥിരം പല്ലവിയാണത്. എൻ്റെ മുഖത്ത് ഓൾറെഡി ആവശ്യത്തിന് എണ്ണയുണ്ട്, ഇനി ഒരു ക്രീം കൂടി ഇട്ടിട്ട് എന്തിനാ അതിനെ വീണ്ടും എണ്ണക്കിണറാക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കത് തെറ്റി. അതുപോലെ വെയിൽ കൊണ്ടാൽ മൂക്കുരു ഉണങ്ങുമെന്നുള്ളൊരു ധാരണയും പലരുടെ കയ്യിലും ഉണ്ട്. എന്തുകൊണ്ടാണ് എണ്ണമയമുള്ള ചർമ്മത്തിന് മോയ്സ്ചർ വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചർമ്മത്തിൽ എണ്ണ അല്ലെങ്കിൽ ഓയിലും ജലാംശം എന്ന് പറയുന്ന ഹൈഡ്രേഷൻ രണ്ടും രണ്ടാണ്. നിങ്ങളുടെ ചർമ്മം ഓയിലി ആയിരിക്കാം, പക്ഷേ അതേസമയം ദാഹിച്ചിരിക്കുന്ന അവസ്ഥയിലായിരിക്കും, അല്ലെങ്കിൽ ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള അവസ്ഥയിലായിരിക്കും. നിങ്ങൾ മുഖം കഴുകുമ്പോൾ നഷ്ടപ്പെടുന്നത് എണ്ണ മാത്രമല്ല, ഈ ജലാംശം കൂടിയാണ്. ഈ ജലാംശം കുറയുമ്പോൾ ചർമ്മം എന്ത് ചെയ്യും? വീണ്ടും പേടിച്ച് കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കും. എന്നാൽ നിങ്ങൾ വെള്ളം അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു നല്ലൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ചർമ്മത്തിന് ആവശ്യമായ ജലാംശം നൽകും. എല്ലാം ഓക്കെയാണ്, കൂടുതൽ എണ്ണയൊന്നും ഇനി പുറപ്പെടുവിക്കണ്ട അല്ലെങ്കിൽ ഉണ്ടാക്കണ്ട എന്ന് ചർമ്മത്തിന് ഒരു സിഗ്നൽ കൊടുക്കുകയും ചെയ്യും. ഇനി സൺസ്ക്രീനിൻ്റെ കാര്യം നോക്കുമ്പോൾ വെയിൽ കൊള്ളുമ്പോൾ മൂക്കുരു താൽക്കാലികമായി കരുതി കരിയുന്നത് പോലെ നമുക്ക് തോന്നുമെങ്കിലും സൂര്യ രശ്മിക്കകത്തുള്ള അൾട്രാ വയലറ്റ് എന്ന് പറയുന്ന രശ്മികൾ ചർമ്മത്തിന് വലിയ ദോഷമാണ് ചെയ്യുന്നത്. ഇത് മൂക്കുരു മാറിയ ശേഷമുള്ള കറുത്ത പാടുകളെ കൂടുതൽ കറുപ്പാക്കും, അല്ലെങ്കിൽ കടും കറുപ്പാക്കും. നിങ്ങൾ മുഖക്കുരുവിനായി വല്ല മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ചർമ്മം വെയിലിനോട് കൂടുതൽ സെൻസിറ്റീവ് ആയിരിക്കും. അതുകൊണ്ട് സൺസ്ക്രീൻ ഉപയോഗിച്ചില്ലെങ്കിൽ ഗുണത്തെക്കാളും ദോഷമായിരിക്കും വരുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊരു ചോദ്യം ഉണ്ടാവും. നിങ്ങളുടെ ചർമ്മത്തിന് പറ്റിയ ഒരു oil free, non comedogenic, gel based എന്നൊക്കെ എഴുതിയ ഒരു മോയ്സ്ചറൈസർ കണ്ടുപിടിക്കുക. മുഖം കഴുകി ഈർപ്പം മുഴുവനായി പോകുന്നതിന് മുമ്പ് തന്നെ ഈ മോയ്സ്ചറൈസർ പുരട്ടുക. എല്ലാ ദിവസവും വെയിലത്ത് പോകുന്നതിന് ഒരു ഇരുപത് മിനിറ്റ് മുമ്പ് എസ് പി എഫ് തേർട്ടി എങ്കിലും ഉള്ള ഒരു ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻ നിർബന്ധമായി ഉപയോഗിക്കുക. എണ്ണമയമുള്ള ചർമ്മക്കാർക്ക് വേണ്ടി ഒട്ടും ഗ്രീസി അല്ലാത്ത മാറ്റ് ഫിനിഷ്ഡ് സൺസ്ക്രീനൊക്കെ നമുക്ക് ഇന്നത്തെ മാർക്കറ്റിൽ ലഭിക്കാറുണ്ട്. ഇനി നാലാമതായി ചെയ്യുന്നത് അടുക്കളയിൽ ഉള്ള പ്രയോഗങ്ങൾ. യൂട്യൂബിലൊക്കെ കണ്ടിട്ട് മുഖത്ത് പരീക്ഷിക്കുന്ന ടൂത്ത് പേസ്റ്റ്, നാരങ്ങാ നീര്, ബേക്കിംഗ് സോഡ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളെടുത്ത് മൂക്കുരുവിൽ പരീക്ഷിക്കാറുണ്ട്. ഇത് ഗുണത്തെക്കാളും ദോഷമാണ് ചെയ്യുന്നത്. അപ്പം ചോദിക്കും, ഇതൊക്കെ നാച്ചുറൽ അല്ലേ, സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ലല്ലോ എന്ന ചിന്തയാണ് പലപ്പോഴും ഇതിന് പിന്നിൽ. പക്ഷേ ഇതിൻ്റെ സത്യം ഇതല്ല. എന്താണ് ഇതിൻ്റെ പിന്നിലെ അപകടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചെന്ന് വെച്ചോ. ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുമ്പം മുഖക്കുരു ഉണക്കാനാണ് ഇത് നല്ലതാണെന്നൊക്കെയാണ് ആൾക്കാർ പറഞ്ഞുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതിലുള്ള കെമിക്കൽ നമ്മളെ ചർമ്മത്തിൽ പൊള്ളലും കടുത്ത വരൾച്ചയും ഉണ്ടാക്കും. ഫലം എന്താണ്? മൂക്കുരുവിനേക്കാൾ വലിയ പ്രശ്നം ഉണ്ടാക്കും. രണ്ടാമത് നാരങ്ങാനീര്. ഇതിന് ഭയങ്കരമായി ആസിഡിക്കാണ് ഈ സാധനം. ഈ ചർമ്മത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പി എച്ചിനെ തെറ്റിക്കും. പിന്നെ വെയിലടിക്കുമ്പോൾ ആ ഭാഗം കറുത്തു പോകാനുള്ള കാരണവും ആവുകയും ചെയ്യും. മൂന്നാമത് ബേക്കിംഗ് സോഡ. ഇത് ചർമ്മത്തിൻ്റെ കവചത്തെ തകർത്തിട്ട് ചർമ്മത്തെ വരണ്ടതാക്കിയിട്ട് കൂടുതൽ അണുക്കൾക്ക് കയറാനുള്ള വഴിയൊരുക്കുകയും ചെയ്യും. ഓർക്കുക, ഈ സാധനം ഒന്നും നമ്മുടെ മുഖത്ത് പുരട്ടാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല. അതുകൊണ്ട് അവ നമ്മൾ മുഖത്ത് പരീക്ഷിക്കരുത്. അപ്പം ഇതിൻ്റെ ശരിയായ രീതി എന്താണെന്ന് ചോദിക്കുമായിരിക്കും. ഈ സാധനങ്ങൾക്ക് പകരം നമുക്ക് മൂക്കുരുവിനായി ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ചേരുവകൾ, അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി അഞ്ചാമത്തെ തെറ്റെന്ന് പറയുന്നത് ഭക്ഷണവും ഉറക്കവും നമ്മൾ ശ്രദ്ധിക്കാത്തതാണ്. മുഖക്കുരു എന്ന് പറയുന്ന ചർമ്മത്തിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല, നമ്മുടെ ഉള്ളിലെ ആരോഗ്യത്തിൻ്റെ കൂടി ഒരു സൂചനയാണ്. പലരും മുഖത്ത് പുരട്ടുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കും. ഭക്ഷണം, ഉറക്കം, ടെൻഷൻ പൂർണ്ണ പോലുള്ള കാര്യങ്ങൾ പൂർണ്ണമായും അങ്ങ് അവഗണിക്കുകയും ചെയ്യും. അപ്പം നമ്മളിത് മൂക്കുരുവിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇതെല്ലാം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. പഞ്ചസാര, മൈദ, കേക്ക്, ജ്യൂസ്, എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾ, ഇതൊക്കെ നമ്മളുടെ ഫേവറേറ്റ് ആണെങ്കിൽ ഇത് നമ്മളെ മൂക്കുരു കൂട്ടുക തന്നെ ചെയ്യും. ഇത്തരം ഭക്ഷണങ്ങൾ നമ്മളെ രക്തത്തിനകത്തുള്ള ഷുഗറിൻ്റെ അളവ് പെട്ടെന്ന് കൂട്ടുകയും ഇത് കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാനും ഇൻഫ്ലമേഷൻ കൂട്ടാനും കാരണമാകും. ചില ആളുകളിൽ പാലും പാലുൽപ്പന്നങ്ങളും ഒക്കെ മുഖക്കുരു കൂട്ടാറുണ്ട്. ഭക്ഷണം പോലെ തന്നെ പ്രധാനമാണ് നമ്മളുടെ ജീവിതശൈലി. ടെൻഷൻ അടിക്കുമ്പോൾ നമ്മളെ ശരീരം കോർട്ടിസോൾ എന്നൊരു ഹോർമോൺ ഉണ്ടാക്കും. ഈ ഹോർമോണിൻ്റെ പ്രധാന പങ്ക് കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുക ഉൽപ്പാദിപ്പിച്ച് ഇതെന്ത് ചെയ്യും, മൂക്കുരു ഉണ്ടാക്കുക എന്നതാണ്. അതുപോലെ രാത്രി വൈകി ഉറങ്ങുന്നതും ഫോണിൽ നമ്മളിങ്ങനെ നോക്കിയിരിക്കുന്നതും ചർമ്മത്തിൻ്റെ റിപ്പയർ സമയം ഇല്ലാതാക്കാനും ഇത് മുഖക്കുരു ഉണ്ടാക്കാനും കാരണമാകും. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ എന്താണ് ഇതിൻ്റെ ശരിയായ രീതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. സാധാ ധാരാളമായിട്ട് നമ്മൾ പഴവും പച്ചക്കറികളും കഴിക്കുക. മധുരം, ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ് ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. ദിവസവും നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കണം. ടെൻഷൻ നമ്മളങ്ങ് ഒഴിവാക്കുക. പിന്നെ യോഗ, മെഡിറ്റേഷൻ, വ്യായാമം ഇതെല്ലാം ചെയ്യുക. ദിവസവും ഒരു ഏഴെട്ട് മണിക്കൂർ നമ്മൾ നന്നായിട്ട് ഉറങ്ങുക. ഈ മാറ്റങ്ങൾ നമ്മൾ മൂക്കുരുവിൽ മാത്രമല്ല നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിൽ ഇത് വലിയൊരു പങ്ക് വഹിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ മുഖക്കുരു കുറയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ വേദനയും വലിയ പാടുകളും ഉണ്ടാകുന്നെങ്കിൽ നിങ്ങൾ മടിക്കാതെ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് ശരിയായ മരുന്നുകളോ ചികിത്സയോ ആവശ്യമായിരിക്കാം. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.